Hey guys, welcome back to my YouTube channel. ഇന്ന് മലയാള മാസം കർക്കിടകം എട്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഏഹ്, മിക്കവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. ഇന്ന് നമ്മുടെ കർക്കിടക വാവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം തലേ ദിവസം എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അമ്മേൻ്റെ കൂടെ അമ്മേൻ്റെ വീട്ടിലേക്ക് അമ്മമ്മ കാര്യമായിട്ട് വരാൻ വേണ്ടി പറഞ്ഞതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വീട്ടിൽ നിന്ന് ഒരു എട്ട് മണിക്ക് ശേഷം എണീക്കുന്ന പതിവേ എനിക്കുള്ളൂ. ഇന്നിപ്പോൾ ഏഴ് മണി ഏഴ് മണി ആകുമ്പോഴത്തേക്കും ഞാൻ എണീച്ചിട്ടുണ്ടായി. കുഞ്ഞെണീക്കുമ്പോഴത്തേക്കും വേഗം ഒന്ന് കുളിച്ച് ഫുഡെല്ലാം കഴിക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഉണ്ടായത്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓൻ എണീച്ചു. ഒമ്പത് മണിക്ക് വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ഈ ഒരു മഴക്കാലമായതുകൊണ്ട് ഞാനിപ്പം ചൂടുവെള്ളത്തിൽ തന്നെ കുളിപ്പിക്കൽ കേട്ടോ. അപ്പോൾ വേനൽക്കാലത്താണെങ്കിൽ ചൂടുവെള്ളം ഉപയോഗിക്കലുമില്ല. കുളിച്ചിട്ട് വേഗം കുപ്പായിട്ട് കൊടുക്കാൻ വിചാരിച്ചു. കാരണം വേറെ ഒന്നുമല്ല, ഈ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിക്കുന്ന സമയത്ത് ഇവൻ്റെ വായിൽ പോകുന്നതിനേക്കാളും കൂടുതലായിരിക്കും മേത്തും കൈക്കെല്ലാം ഉണ്ടാവുക. അതുകൊണ്ട് പിന്നെ വീണ്ടും ഒരു പണിയാക്കണ്ട വിചാരിച്ചിട്ട് കുപ്പായി ഷഡ്ഡിയൊക്കെ ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ ഉള്ളത് അച്ഛൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടായതുകൊണ്ടാണ് അമ്മ ഇപ്പം രാവിലെ ചായയൊക്കെ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ഇളയമ്മേൻ്റെ അടുത്തുനിന്ന് പിന്നെ വല്യമ്മേൻ്റെ അടുത്തു നിന്നെല്ലാം ഒക്കെ ആയിട്ട് അച്ഛന് എല്ലാം വീട്ടിലേക്ക് എത്തിക്കും വാവായതുകൊണ്ട്. ഇവനെന്ന് വെച്ചാൽ ഞാൻ വാരി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഒറ്റയ്ക്ക് കഴിക്കാനാണ് കേട്ടോ. അത് നല്ല എന്താ പറയുക, നല്ല കാര്യമായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് എനിക്കിങ്ങനെ വാരി കൊടുക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഓനത് അധികവും സമ്മതിക്കാറില്ല. കഴിച്ചിട്ട് പകുതിയാകുമ്പോഴത്തേക്കും കോള് വന്നിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെ ഒരു ബ്രദറാണ് വണ്ടിക്ക് വിളിച്ചത്. അപ്പോൾ നേരത്തെ പറഞ്ഞ സ നേരത്തെ എന്നല്ല, പറഞ്ഞ കൃത്യസമയത്ത് എത്തിയിട്ടുണ്ടായിന്. അങ്ങനെ ചടപടേന്ന് പറഞ്ഞ് കീഞ്ഞു വേഗം വണ്ടിയിൽ കയറി. കുഞ്ഞിന് മുടി പോലും നേരാവണ്ണം ശരിയാക്കിയിട്ട. നല്ല പാങ്ങിലിങ്ങനെ കുലുങ്ങി കുലുങ്ങി പോവാട്ടാ ശരിക്കും. വേറൊന്നുമല്ല, നമ്മളെ റോഡിൽ മൊത്തം കുഴിയാണ്. ഇത് ത്രീ വീലർ ഫോർ വീലറൊക്കെ അത്ര വലിയ കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ ടു വീലേഴ്സിനൊക്കെ അടിപറ്റും കേട്ടോ. ഇപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിൽ നടക്കുമ്പോൾ വിചാരിക്കും പെട്ടെന്ന് വീണ് പോകുന്നു. പക്ഷേ നമുക്കെല്ലാം ഇത് നടന്ന് നടന്ന് ശീലമായതുകൊണ്ട് അത്ര കുഴപ്പമില്ല കേട്ടോ. പിന്നെ കളത്തിലെല്ലാം മൊത്തം വഴുക്കാണ്. വീട്ടിൽ നിന്ന് ചായ തിരക്കിട്ടിട്ട് കുടിച്ചതുകൊണ്ട് ഇവനെ ഇവിടെ എത്തുമ്പോൾ പിന്നെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ദോ ഇവിടെ ദോശയും കടലക്കറിയാണ് ഉണ്ടായത്, ഉഴുന്ന് ദോശ. അതൊക്കെ വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ ഉഴുന്ന് ദോശ. അപ്പോൾ ഓൻ അത് കഴിച്ചു കേട്ടോ. ഞാൻ ഓൻ്റെ ബാക്കി ഉണ്ടായതും കഴിച്ചു. മാമിയൊക്കെ ഉണ്ട് കേട്ടോ. മാമി ഉണ്ടായിരുന്നു. മാമനിപ്പോൾ ഞാൻ വരുന്ന സമയത്ത് ഇറങ്ങുന്നേ ഉണ്ടായുള്ളൂ. അപ്പോൾ അമ്മയും മാമീൻ്റെ പരം പണിക്ക് കൂടി. അപ്പോൾ അമ്മമ്മ പറഞ്ഞു വാ കുഞ്ഞിക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്
ഉം.
മരുന്ന് കുടിച്ചാ പിന്നെ അല്ലെങ്കിൽ ഉണ്ടായിരുന്നു.
നമ്മൾ രണ്ടുപേരും കൂടി മാർക്കറ്റിലേക്ക് നടന്നു.
അതെയാ.
ആ മരുന്ന് ഇങ്ങനെ വിളിച്ച പിന്നെ.
എല്ലാ എനക്ക് നല്ലോണായത് ഈ മാസം.
അപ്പൊ
നീരടക്കല്ലേ മിനിയാന്ന് അത്രയായിട്ട് കൊഞ്ചം സെറ്റായിട്ടു.
അതെയാ.
ആ.
എന്നിട്ട്
പിന്നെ കാണിച്ച് കാണിച്ചിട്ട് വാങ്ങായി. കാണിച്ച് അമ്മക്കും അതിന് അതേ സമയത്ത് ഒരുമിച്ചായത്. ഉം.
അതിനെന്തോ പറയില്ലേ വാവിന്റെ സമയത്താവുന്നട്ടോ. അതേ കണക്ക് നച്ചക്കന് വാങ്ങി കുഞ്ഞിക്ക്.
ആ.
അതേ സമയത്ത് തന്നെ ആയത്. ഓനെ മരുന്ന് കുടിച്ചിട്ട് പാങ്ങാകുമ്പോ കണക്കായി.
അമ്മമ്മ എപ്പോഴും ഇതേ വേഷത്തിലേ ഉണ്ടാവും കേട്ടോ, മുണ്ടും ബ്ലൗസൊക്കെ ഇട്ടിട്ട്.
ഏകത പറഞ്ഞേങ്ങ
മാവിൻ്റെ
അങ്ങനെ വാവെന്ന് പറഞ്ഞാൽ തോന്നുന്നു.
മാവ് പറഞ്ഞ പണ്ടത്തെ ആള് ആക്കിയല്ലേ, നമുക്കെന്തറിയാ, നമുക്കറിയാം.
നിങ്ങൾക്ക് അറിയില്ലേ അത്? നിങ്ങൾ മതി വാവ് എടുക്കുന്നു.
ഈ മരിച്ചിട്ടാകുമ്പോ അച്ഛനമ്മയും മരിച്ചിട്ടാകുമ്പോ മക്കളെടുക്കല്.
ആ ആ ആ
എത്ര മക്കളുണ്ടെങ്കിലും ആദ്യക്കെടുക്കുമ്പോൾ ഒന്നാകാം.
ആ ആ
ഏ അത് വീട്ടിൽ നിന്ന് എടുക്കുന്നില്ലേ, തൃക്കണ്ണാവിൽ പോയിട്ട് എല്ലാവരും കാക്കക്ക് അവിടെ ബലിയിടൽ.
എടുക്കണം. ഇതെയാ അങ്ങനെ.
മനസ്സിലായോ? അങ്ങനെ അതാണ് പ്രധാനം.
ഉം.
പ്രധാനം നമുക്ക് തൃക്കണ്ണാവിലാണ് നല്ലത്.
ഉം.
നമുക്ക് നമ്മ നമ്മളെ അമ്പോച്ചന് പോവാൻ കഴിയാ എനിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് ആണ് പാറ്റമ്മ ഇല്ല.
ഉം. ഉം.
പിന്നെ ഓക്കെന്തോ കുഞ്ഞിക്ക് തിന്നാൻ വേണമല്ലോ, അത് മണിക്കാൻ പോകുന്നത്.
എന്നിട്ടാണ് വന്ന്
ഇവിടെ
സുഖമല്ലേ?
സുഖമില്ലെങ്കിൽ ഇപ്പോൾ അവിടെ കിടക്കട്ടില്ലേ.
ഏയ്സ്.
എടുത്തിട്ടാകുമ്പോൾ ഒന്നിച്ചെടുത്തിട്ട് പിന്നെ പറയും എല്ലാവർക്കും അവരവരെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കാന്ന്.
ഉം.
ഏ ഒരു മാസത്തിൽ പന്ത്രണ്ട് വാവുണ്ട്.
ഉം. ഉം.
ഏ പന്ത്രണ്ട് എടുക്കുന്ന കുട്ടികളുണ്ടാവും.
ഉം.
നല്ലത് നാല് എന്തില്ല, നാല് വാവ് നല്ലതാണ്. മൂന്ന് പ്രത്യേകത, മൂന്നെടുക്കുന്ന ആളുണ്ട്, നാലെടുക്കുന്ന ആളുണ്ട്.
ഉം. ഇതാണ് വാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അങ്ങനെ വാവിൻ്റെ പ്രത്യേകത. ഇപ്പൊ വെള്ളം കുറഞ്ഞു, അപ്പൊ ഇവിടെ ചളി ഭയങ്കര
റോഡിൻ്റെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും നമ്മൾ വരുന്ന വഴിക്കെല്ലാം അങ്ങനെ.
മഴയുമ്പോ കടക്കണുണ്ട്, മഴയുമ്പോ സാധ്യത.
ഉം. ഇതാണ് നമ്മളെ പണ്ടേലെ മാർക്കറ്റല്ലേ മേ.
പണ്ടേ മാർക്കറ്റ് മുക്കോത്തി നിറച്ചുണ്ടാവും.
ഉം.
ഇതെൻ്റെ ഒരു വല്യച്ഛൻ്റെ കടയാണ് കേട്ടോ. അപ്പം പുതിയതായിട്ട് തുടങ്ങിയാണ്, ആ കുറച്ചായിട്ടുണ്ടാവും. ഞാനിപ്പം ഇങ്ങോട്ട് വരുന്ന സമയത്തെല്ലാം ഇങ്ങനെ കയറും ഇങ്ങോട്ടേക്ക്, ചായ കുടിക്കാനല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം വീട്ടിൽ കാണൂലല്ലോ. അപ്പം അങ്ങനെ ചായക്ക് കടിയും വാങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. ഇവരൊക്കെ വൈക്കുന്ന് കിട്ടിയെന്നിട്ട് രണ്ട് റുപ്യ എനിക്ക് അധികവും കിട്ടലുണ്ട്. അങ്ങനെ ചില സമയത്തെല്ലാം അങ്ങനെ വീണ് കിട്ടലുണ്ട്. ഇനിയിപ്പം വീട്ടിലെത്തിയ എല്ലാ പണിയെന്ന് വെച്ചാൽ ഈ കൊണ്ടുവന്ന സാധനം കഴിക്കലാണ്. കുഞ്ഞിൻ്റെ പേരാണ്, അതിൽ പകുതി എൻ്റെ വയറ്റിലേക്കും പോകുന്നേ ഉള്ളൂ. നമ്മ വീട്ടിലെത്തി നല്ല സമയത്താണ് കേട്ടാ, നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഇഷ്ടമാണ് ബോണ്ട. ബോണ്ട നമ്മളെ ഉരുളക്കിഴങ്ങും അതൊക്കെ ഇട്ടിട്ടില്ലേ, നല്ല ടേസ്റ്റല്ലേ.
ഇത് ഇതാണ് ബൻസ് കേട്ടാ. എന്റെ കഷ്ടം ഞാൻ ഓന് കൊടുത്തിന്. പണ്ടൊന്നും ഞാൻ ഇങ്ങനത്തെ എനിക്കിപ്പോൾ ഒരു ഫേവറേറ്റ്സ് ഉണ്ട്, ഇഷ്ടം ഉണ്ടാവില്ലേ എല്ലാവർക്കും ഇന്ന സാധനം അങ്ങനെയുണ്ട്, എനിക്കുണ്ടായിന്. അത് മാത്രമേ ഞാൻ പണ്ട് തിന്നേലു. പിന്നെ പെട്ടെന്ന് അമ്മ അമ്മ ഒരു ദിവസം കൊണ്ട് തന്നിട്ടാകുമ്പോൾ, പണ്ടേ ചെറുപ്പത്തിലെ കൊണ്ട് തന്നിട്ടാകുമ്പോൾ അവിടെ പറഞ്ഞ് തിന്നോക്ക്, നല്ല മധുരാന്ന് തിന്നോക്ക്, നീ വെറുതെ ഒരു കഷ്ണം തിന്നോക്ക്. പിന്നെ ഞാൻ അതിൻ്റെ ഫാനായി. എനിക്കിപ്പോൾ ബൻസ് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് വെറുമൊരു ടേസ്റ്റ് ഒരു നമ്മളെ മറ്റേ നെയ്യപ്പില്ല, നെയ്യപ്പത്തിൻ്റെ ഒരു നമ്മളെ ഫാമിലി എല്ലാം പറഞ്ഞു നെയ്യപ്പത്തിൻ്റെ ഒരു കൂട്ടത്തിൽ പെടുന്നു. പക്ഷെ നെയ്യപ്പത്തിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്നാ തരില്ല. അമ്മമ്മേ ഏറ്റവും ഡേഞ്ചർ പാലാണ്. ഉം പാല് കഫം കെട്ടും, ചായ ആക്കിട്ട് കുടിച്ചൂടാ. ഉം ശ്വാസം മുട്ട് വരുന്ന ബയ്യ അറിയില്ല. പാൽ ചായ ഏറ്റവും ഡേഞ്ചറാണ്. കട്ടൻ ചായ അത്ര പ്രശ്നമില്ല.
അങ്ങനെ വാങ്ങിയ അപ്പം മൊത്തം തിന്ന് തീർത്തു കേട്ടോ. ഞാൻ ഒറ്റക്കല്ല, എല്ലാവർക്കും കൊടുത്തിന്. പിന്നെ കോനും തിന്നിന്, കുഞ്ഞിയും തിന്നിന്. ഓനിങ്ങനത്തെ കിഴങ്ങ് പൊടി അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വെച്ചാൽ വീട്ടിൽ നിന്നാണ് ഇല കൊണ്ട് ഇല കൊണ്ടുവന്നിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ അത് എല്ലാം തുടച്ച് വെക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പണിയെല്ലാമായിട്ട് മാമി പറഞ്ഞു എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം, ഞാൻ ഇതുവരെ ത്രെഡ് ചെയ്തിട്ടാ, ഒറ്റ പ്രാവശ്യം ഞാൻ ആകെ ത്രെഡ് ചെയ്തിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മാമിക്കാണെങ്കിൽ അത്ര പുരികം കുറവാണ്. അങ്ങനെ മാമിക്കും ഒന്ന് ത്രെഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ സമയം ഉച്ചയായിട്ട് അപ്പം അമ്മമ്മ നല്ല മുണ്ടൊക്കെ ഉടുത്ത് റെഡി ആയിട്ടുണ്ട്. അമ്മമ്മക്ക് വിളമ്പിയതിന് ശേഷമാണ് പുറത്ത് വെക്കൽ. അപ്പോൾ പിന്നെ ഞാൻ അമ്മമ്മേൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് എനിക്ക് എന്താ പുറത്ത് വെക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോഴത്തേക്കും ഏച്ചിയും ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അമ്മമ്മേൻ്റെ കൂടെ ഇരുന്ന് ചോറ് കഴിച്ചു കേട്ടോ. ഇവരിപ്പുറത്തൊന്നും വരുന്നു. ഏച്ചി വരുമ്പം സമയത്ത് പിന്നെ ഇവനുണ്ടെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇവനെ പീടികയിൽ കൂട്ടിയിട്ട് മുട്ടായിയെല്ലാം വാങ്ങിക്കൊടുത്തു. ഇനിയിപ്പോൾ കയ്യിലുള്ള മുട്ടായിയൊന്നും കഴിയാണ്ട് ഇവൻ ചോറും കഴിക്കൂല. അപ്പോൾ ഏച്ചി പറഞ്ഞു വാ നമുക്ക് മാളുവിന് ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞു അവനോട്. അപ്പോൾ ചോറ് കൊടുക്കാൻ വേണ്ടി പോകുന്നേ. ഓന് ഭയങ്കര പേടിയുണ്ടായി. പക്ഷെ കയ്യിലായതുകൊണ്ട് ഓനിപ്പോൾ അനങ്ങാണ്ട് നിൽക്കുന്നേലും.
അങ്ങനെ സമയം വൈകുന്നേരമായിട്ടോ. അപ്പോൾ പിന്നെ നല്ല മിച്ചറും കൂട്ടി ഒരു ചായ കുടിച്ചു.
ഇല്ല, നീ എന്തെന്നിന് ഈ മാക്സ് പാവാടയാക്കിട്ട് കൊണ്ടുവരുന്ന? നിനക്ക് ഡാൻസ് കളിക്കാനാ? ഒരു പാവാട ഇതാ, ഇതിപ്പോ കൊറേ ഇത് ഇത് കൊറേ മീത്ത കയറ്റി.
എന്തോ മോന്തിക്ക് കാര്യമായിട്ടുണ്ട് എനിക്ക്. ഏണേ എത്രോ പാവാട അടിച്ചെടുത്തു നോക്കേക്കണം, നൂറ് കുറ്റവും.
എല്ലാം അത് കമ്പായത്തിന്റെ അടി കൊടുക്കുന്ന പാവാട ഈ സാരിന്റെ അടുത്ത് കൊടുക്കുന്ന കണക്കാക്കണം.
എന്നെ അടിച്ചു തരാം, മാക്സ് തരാട്ടാ പാവാട.
ഇനി എന്നെ അടിക്കുന്നുണ്ടെങ്കിൽ ചെറുതടിച്ചാൽ മതി, കുറച്ച് മുട്ടിന് തായ.
കുഞ്ഞിനോട് വർത്തമാനം പറയുന്നത് അമ്മേൻ്റെ ഏട്ടനാണ് കേട്ടോ, അതായത് എൻ്റെ മാമൻ. ഇവനിപ്പോൾ കൂടുതൽ വർത്തമാനം പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇവൻ്റെ വർത്തമാനം കേൾക്കാൻ വേണ്ടിയിട്ട് ഇവനോട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഏട്ടൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം റെഡിയായിട്ട് ഇങ്ങനെ എല്ലാവരും ടി വിയിൽ നോക്കി നിൽക്കുവാട്ടാ. അപ്പം ഈ ഇവന് വീട്ടിൽ നിന്ന് യൂട്യൂബ് നോക്കിയിട്ട് ടി വിയിൽ യൂട്യൂബ് വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ കാണുന്ന ടി വിയിലെല്ലാം ഇപ്പം ലോറിപ്പാട്ട് വെച്ചേരെന്ന് പറഞ്ഞിട്ട് കുഴപ്പമാക്കും. അപ്പോൾ ഈടുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനെന്നിട്ട് ഏതോ ഒരു ഡിസ്കവറി ചാനലിലോ മറ്റും വെച്ച് കൊടുത്ത് ചാനലിങ്ങനെ മാറ്റിക്കൊണ്ടുണ്ട്. ഏതിലാണ് ഇവൻ നിൽക്കുന്നത് നോക്കിയിട്ട് നിന്നു. അപ്പോഴത്തേക്ക് അവസാനം മൃഗങ്ങളെ കണ്ടുകൊണ്ട് കുറച്ചൊരു സമാധാനമായി. അതിൻ്റെ ഇടയിൽ ഉറക്കം കൂടി തൂങ്ങുന്നുണ്ട്. ഇന്ന് ഉറങ്ങിയിട്ടുമില്ല. ഏട്ടൻ വന്നിട്ടുണ്ട് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് വണ്ടിയിൽ കയറി. ഇവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഡ്രൈവിങ് സീറ്റിലിരിക്കാനാണ് കേട്ടോ. ഇന്ന് രാ ഇന്ന് രാവിലെ നമ്മളെ ഇവിടെ സൗത്തിൽ ഒരു ടാങ്കർ മറിഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ അതാണിത്, നമ്മൾ പോകുന്ന വഴിക്ക് അത് കണ്ടു. നമ്മളെ പരിസരത്തിലുള്ളവരൊക്കെ മാറിപ്പോവാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.